നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, നിങ്ങളുടെ ജീവിത പങ്കാളി ഇവിടെ പറയുന്ന നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾ വളരെയേറെ ഭാഗ്യവാന്മാരാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ സൗഭാഗ്യങ്ങളാണ് ഈ നക്ഷത്ര ജാതകർ കൊണ്ടുവരുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള അഭിവൃദ്ധിയും ധനലാഭങ്ങളും ഐശ്വര്യവും കുടുംബ വിജയങ്ങളും സാമ്പത്തിക ഉന്നതിയൊക്കെ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഭാര്യമാരായി വന്നു കഴിഞ്ഞാൽ വളരെയേറെ ഉയർച്ചകളാണ് ഉണ്ടാകുന്നത്. നിങ്ങൾക്ക് യാതൊരു വിധമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ ദുരിതങ്ങളോ സങ്കടങ്ങളോ ഉണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെ ചുരുക്കമാണ്. എന്തു തന്നെയാലും ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ വളരെയേറെ സമ്പൂർണ്ണ വിജയങ്ങൾ കൈവരിക്കുവാൻ ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ ഭാര്യയായി വന്നു കഴിഞ്ഞാൽ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി ഉയർച്ചകൾ ഇതിൻ്റെ ഫലമായിട്ട് തന്നെ ജീവിതത്തിൽ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. ആ ഭാഗ്യ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ നിങ്ങളുടെ ഭാര്യയായി നിങ്ങളുടെ കുടുംബത്തേക്ക് വലതുകാൽ വെച്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒട്ടനവധി നേട്ടങ്ങളാണ് അതിനുശേഷം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത്. ഏതൊരു പാവപ്പെട്ടവനെയും അതിസമ്പന്നനാക്കി മാറ്റുവാനുള്ള ഭാഗ്യം ഭാഗ്യം ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ട്. വളരെയേറെ ഈശ്വര വിശ്വാസികളായിട്ടുള്ള കാർത്തിക നക്ഷത്രക്കാർ ജീവിക്കുന്ന അല്ലെങ്കിൽ വന്നു കയറുന്ന കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും സർവ്വ സാമ്പത്തിക ഉന്നതികളും സമൂഹത്തിൽ നല്ല സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതായിരിക്കും. ഇവർക്ക് പ്രശസ്തി വർദ്ധിക്കുന്ന ആയിരിക്കും ഇവർ വന്നു കയറുന്നതിൻ്റെ പുറത്തു തന്നെ. വളരെയേറെ ഉയർച്ചയും ഉന്നതികളും സാമ്പത്തിക വിജയങ്ങളൊക്കെ നിങ്ങൾക്ക് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള ഭാര്യമാർ നിങ്ങളുടെ കുടുംബത്തേക്ക് വന്ന് കയറിയാൽ വളരെയധികം നേട്ടങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അടുത്തതായി പറയാൻ പോകുന്ന നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്.
രോഹിണി നക്ഷത്രക്കാർ കുടുംബത്ത് വന്നു കയറിയാൽ ആ കുടുംബത്ത് വളരെയേറെ ധനലാഭവും അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം ജീവിതത്തിൽ വരുവാനും സാമ്പത്തികപരമായിട്ടുള്ള ഉന്നതിയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാണ് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ നിങ്ങളുടെ കുടുംബത്തേക്ക് വന്നു കയറിയാൽ ഉണ്ടാകുന്ന ഗുണങ്ങൾ. ഭർത്താവിന് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങളും അപ്രതീക്ഷിത ഭാഗ്യങ്ങളും ജീവിതത്തിൽ തുണയ്ക്കുവാനുമുള്ള സാധ്യതകളും സാഹചര്യങ്ങളും വളരെ കൂടുതലാണ് ഈ രോഹിണി നക്ഷത്രക്കാർ വന്നു കഴിയുന്നത് കൂടി തന്നെ ഉണ്ടാകുന്നത്. നിങ്ങളുടെ മനസ്സിലെ വിഷമതകളും സങ്കടങ്ങളും ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ജീവിത വിജയങ്ങളും ഉയർച്ചയും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് പ്രതിസന്ധികളെല്ലാം മാറുന്നതായിരിക്കും അതുമൂലം. എന്തു തന്നെയും ഈ നക്ഷത്രക്കാർ ഉറപ്പായും വളരെയേറെ ഈശ്വരവിശ്വാസികളായി തീരുക എന്നുള്ളതാണ്. നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബത്തെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള ഉയർച്ചയും ഉന്നതികളും രോഹിണി നക്ഷത്രക്കാരും വന്നു കയറുന്നത് കൂടി തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് മകീരം നക്ഷത്രമാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നമാണ് ഈ മകീരം നക്ഷത്രത്തിൽ ജനിക്കുന്ന സ്ത്രീകൾക്കുണ്ടാകുന്നത്. ഈ സ്ത്രീകൾ ചെന്നു കയറുന്ന കുടുംബത്ത് വളരെയേറെ ഐശ്വര്യങ്ങൾ ഉണ്ടാകുവാൻ കാരണമായി തീരുന്നതായിരിക്കും. ഈ കുടുംബത്തിൽ വളരെയേറെ വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്ര ജാതകർ ഈ കുടുംബത്തിൽ ചെന്ന് കയറുമ്പോൾ സാമ്പത്തികപരമായിട്ട് വളരെയധികം പരി പരാജയത്തിൽ നിന്നാൽ പോലും ഇവരുടെ കടന്നു വരവോടുകൂടി തന്നെ ജീവിതത്തിൽ സാമ്പത്തിക ഉന്നതികളും സാമ്പത്തിക ഐശ്വര്യങ്ങളും വന്നു ചേരുവാനും ഇവർക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ബിസിനസ് സംരംഭങ്ങളിൽ വളരെയേറെ വിജയങ്ങളും മകീര നക്ഷത്രക്കാർ വന്നു ചേരുന്നതോടു കൂടി തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ കുടുംബത്ത് വന്നു കയറുമ്പോൾ വളരെയേറെ ഐശ്വര്യങ്ങളും വിജയങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. എല്ലാവിധമായ ആപത്തുകളും ഒഴിഞ്ഞ് ആ കുടുംബത്തിന് ഐശ്വര്യപ്രദമായിട്ടുള്ള നിമിഷങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ ആ കുടുംബത്ത് വന്നു ചേരുന്നതായിരിക്കും. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങളും ഭാഗ്യദേവതയുടെ കടാക്ഷങ്ങളും ജീവിതത്തിൽ കൈവരിക്കുവാനും തിരുവാതിര നക്ഷത്രക്കാർ വന്നു ചേരുന്നതോട് കൂടി തന്നെ കഴിയുന്നതായിരിക്കും. ഇവർക്ക് വളരെയധികം നേട്ടങ്ങളും ഉന്നതികളും വിജയങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ഈ നക്ഷത്രക്കാരൊക്കെ ഒരു ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ വളരെയേറെ അധികം ശോഭിക്കുവാനും കാരണമായി തീരുന്നതായിരിക്കും. എന്ത് തന്നെയായാലും ഇവർ നിങ്ങളുടെ ഭാര്യമാരായി വന്നു ചേർന്നാൽ വളരെയേറെ ഐശ്വര്യവും ജീവിത ഉയർച്ചകളും ഉന്നതികളും ഭാഗ്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുള്ള യോഗങ്ങളാണ് കാണപ്പെടുന്നത്. അടുത്തത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്ര ജാതകർക്ക് വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളവരാണ്. ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ ഉയർച്ചകളും ഉന്നതികളും ഇവർ ചെന്ന് കയറുന്ന കുടുംബത്തുണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. ഭർത്താവിന് സാമ്പത്തികപരമായിട്ടുള്ള പുരോഗതികളിലും തൊഴിലിൽ വിജയങ്ങളും ലഭിക്കുന്നതായിരിക്കും. സമ്പന്നത നിമിഷ നേരം കൊണ്ട് നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. ഒരു രീതിയിലും സാമ്പത്തിക ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇവർക്കൊണ്ട് ഉണ്ടാവുകയില്ല.
അടുത്തത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാർക്കും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ള നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ കുടുംബത്ത് വന്നു കയറിയാൽ വളരെയേറെ ഐശ്വര്യങ്ങളും ഉയർച്ചകളും ഉന്നതികളും കാര്യവിജയങ്ങളും ഉണ്ടാക്കിയെടുക്കുവാനും വളരെ ഉത്തമമായിരിക്കും. അടുത്തത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വളരെയേറെ ഭാഗ്യമായിട്ടുള്ള സമയങ്ങളാണ്. അതായത് ഇവരുടെ വിവാഹം കഴിയുന്നതോടുകൂടി തന്നെ ഇവരുടെ കുടുംബത്ത് അല്ലെങ്കിൽ ഇവർ ചെന്ന് കയറുന്ന കുടുംബത്ത് നല്ല ധനലാഭവും ധനപുഷ്ടിയും ഉണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. പ്രതിസന്ധികൾ അകലുന്നതായിരിക്കും. ദുഃഖ ദുരിതങ്ങളെല്ലാം പൂർണ്ണമായും അകന്ന് വളരെ വലിയ വിജയങ്ങൾ കൈവരിക്കുവാനും സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള യോഗങ്ങൾ കാണപ്പെടുന്നു. വളരെയേറെ ഉയർച്ചയും ഉന്നതികളും ഭാഗ്യങ്ങളും ഇവരെ തുണയ്ക്കുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ചിത്തിര നക്ഷത്രം. ചിത്തിര നക്ഷത്രക്കാരും ചെന്നു കയറുന്ന കുടുംബത്ത് വളരെയേറെ ധനലാഭങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. സ്വപ്നതുല്യമായിട്ടുള്ള നേട്ടങ്ങൾ അവരുടെ ഭർത്താക്കന്മാർക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോയി വളരെയധികം ധനങ്ങൾ ഉണ്ടാക്കുവാൻ അവർക്ക് കഴിയുന്നതായിരിക്കും. പ്രതിസന്ധികളും പ്രയാസങ്ങളും അകന്ന് ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കുവാനും ഇവർ മൂലം കഴിയുന്നതായിരിക്കും. അടുത്തത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള സ്ത്രീകൾ നിങ്ങളുടെ കുടുംബത്ത് ഭാര്യയായി വന്ന് കയറിയാൽ നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയും ഉയർച്ചയും ഉന്നതികളുമാണ് കാണപ്പെടുന്നത്. നിങ്ങളുടെ യശസ്സ് വർദ്ധിക്കുന്നതായിരിക്കും. ഇപ്പോഴുള്ള സാമ്പത്തിക സ്ഥിതിയിൽ നിന്നും നൂറിരട്ടി മെച്ചപ്പെടുവാനും കഴിയുന്നതായിരിക്കും. അടുത്തത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്രക്കാർക്കും വളരെയേറെ ഐശ്വര്യങ്ങളാണ് കുടുംബത്ത് വന്ന് കയറിയാൽ ഉണ്ടാകുന്നത്. ഇവർ വലതുകാല് വെച്ച് കയറിയാൽ തന്നെ ആ കുടുംബത്ത് വളരെയേറെ ഐശ്വര്യവും ജീവിത ഉയർച്ചകളും വന്നു ചേരുവാനും കാരണമായി തീരുന്നതായിരിക്കും. അടുത്തത് ചതയം നക്ഷത്രമാണ്. വളരെ ഭാഗ്യശാലികളാണ് ഈ ചതയം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർ. ഇവർക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനും ഭർത്താവിന് സുഖകരമായിട്ടുള്ള ജോലികൾ വന്നു ചേരുവാനും സന്തോഷകരമായ കുടുംബജീവിതം നയിക്കുവാനും കഴിയുന്ന നക്ഷത്രക്കാരാണ്. മക്കൾക്ക് ഉന്നതമായ സ്ഥാനമാനങ്ങളിലേക്ക് എത്തിക്കുവാൻ ഇവർക്ക് കഴിയുന്നതായിരിക്കും. ഭർത്താക്കന്മാർക്ക് നല്ല സാമ്പത്തിക ഉയർച്ചകളും ഉന്നതികളും ഇവർ വന്നു കയറുന്നതോടുകൂടി തന്നെ ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ഉത്രട്ടാതി നക്ഷത്രം വളരെയേറെ ഭാഗ്യശാലികളും ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധികളും വന്നു ചേരുന്ന നക്ഷത്രക്കാരാണ്. ഇവരുടെ ജീവിതത്തിൽ ഭർത്താക്കന്മാർക്ക് വളരെയേറെ ഉയർച്ചയും ഉന്നതികളും കാര്യവിജയങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് രേവതി നക്ഷത്രമാണ്. ഭാഗ്യത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ഇവർ ചെന്ന് കയറുന്ന കുടുംബങ്ങളിൽ സാമ്പത്തിക അഭിവൃദ്ധികളും സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുവാനും ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി ഇവർക്ക് ജീവിതത്തിൽ സാമ്പത്തിക വിജയങ്ങളും സമസ്ത മേഖലകളിൽ ഐശ്വര്യങ്ങളും വിജയങ്ങളും കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഈ നക്ഷത്രക്കാരാണ് നിങ്ങളുടെ കുടുംബത്ത് വന്നു കയറുന്നെങ്കിൽ ഇവരെ പൊന്നുപോലെ നോക്കുക. അവർ നിങ്ങളുടെ വീടിൻ്റെ വിളക്കാണ്. ഇവർ നിങ്ങളുടെ വീടിൻ്റെ ഐശ്വര്യമാണ്, ചൈതന്യമാണ്. ഇവർ നിങ്ങളെ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇവരെ വേദനിപ്പിക്കാതെ നിങ്ങൾ നോക്കുക. ഇവരുടെ ദുഃഖങ്ങൾ നിങ്ങൾക്കുണ്ടായിക്കഴിഞ്ഞാൽ ആ കുടുംബത്ത് വിപരീതമായിട്ടുള്ള ഫലങ്ങളും വന്നു ചേരുവാനും കാരണമായി തീരുന്നതാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.